ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1043-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത അപ്പോസ്തല പ്രവൃത്തികൾ 10-ാം അധ്യായം 43-ാമത്തെ തിരുവചനമാണ്. അവനിൽ വിശ്വസിക്കുന്ന ഏവനും അവന്റെ നാമം മൂലം പാപമോചനം ലഭിക്കുമെന്ന് സകല പ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നു. അത് എല്ലാ പ്രവാചകന്മാരും പറയുന്നത് പാപമോചനം ലഭിക്കുന്നത് ദൈവകൃപ ഒന്നുകൊണ്ട് മാത്രമാണ് എന്നാണ്. അതിനായിട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് വിശ്വാസം മാത്രമാണ്. കർത്താവിൽ വിശ്വസിക്കുന്ന ഏവർക്കും പാപമോചനം ലഭിക്കും. ചികിത്സ കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് മടങ്ങുന്നവരോട് സാധാരണ പറയാറുള്ളത് ശ്രദ്ധിക്കണം, നല്ല വിശ്രമം ആവശ്യമാണ് എന്നൊക്കെയാണ്. എന്നാൽ കർത്താവിന്റെ അടുക്കൽ വരുന്നവർക്ക് പൂർണ്ണ സൗഖ്യമാണ്. കർത്താവ് പറയുന്നത് എന്താ? കിടക്കയെടുത്തുകൊണ്ട് നടക്കുക എന്നൊക്കെയാണ്. കടലിൽ മുങ്ങി മരിക്കുവാൻ തുടങ്ങിയ പത്രോസിന് യേശുതമ്പുരാൻ തന്റെ കൈനീട്ടിക്കൊടുത്തു, അവനെ രക്ഷിച്ചു. എന്നാൽ പിന്നീട് പത്രോസ് കർത്താവിനെ ഞാൻ അറിയുന്നില്ല എന്നാണ് പറഞ്ഞത്. കർത്താവിന്റെ സ്ഥാനത്ത് നമ്മളായിരുന്നു എങ്കിൽ ഉയർത്തെഴുന്നേറ്റ ഉടനെ പത്രോസിനെ നന്നായിട്ടൊന്ന് കണ്ടേനെ. എന്നാൽ കർത്താവ് അവനോട് പറഞ്ഞു, എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിന്നെ അയക്കുന്നു. പ്രിയമുള്ളവരെ, പാപമോചനം നൽകുന്ന ക്ഷമിക്കുന്ന സ്നേഹമാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുക. കർത്താവ് എന്നോടും നിന്നോടുമൊക്കെ ആവശ്യപ്പെടുന്നതും ഇതുതന്നെയാണ്. തെറ്റ് ചെയ്തവരായിരിക്കാം, എന്നാൽ മടങ്ങി വരുമ്പോൾ ഒരു തെറ്റും ചെയ്യാത്തവരെ പോലെ സ്വീകരിക്കുവാനായിട്ട് തയ്യാറാകണം. അതിന് സാധിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തിന്റെ പങ്ക് വലിയതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.